ഹേ ഗൈസ്, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചയൂണൊന്ന് കണ്ടാലോ? ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നല്ല അടിപൊളി റൈസ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ എനിക്കിന്നൊരു ഓഫായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഗ്രാൻഡ് ആക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ടൊന്നുമില്ല, ചോറ്, ചിക്കൻ കറി, സാലഡ്. സാലഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് തൈരിൽ നമ്മുടെ സബോളയും അതുപോലെ പച്ചമുളക് അരിഞ്ഞിട്ട് നമ്മുടെ സാലഡ് സെറ്റായി. ഇതാണ് ഇന്നത്തെ മെയിൻ എൻ്റെ സ്പെഷ്യൽ പറയാം. പിന്നെ പറയുന്നത് ചിക്കൻ കറി. ഞാൻ മുന്നത്തെ എൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. ചിക്കൻ ചുക്ക എന്ന് പറഞ്ഞൊരിതാണ്. ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ട് വെച്ചു എന്ന് മാത്രം. നല്ല ടേസ്റ്റാണിത്. പിന്നെ ഇന്ന് എനിക്ക് വേറെ കുറച്ച് പരിപാടികൾ കാര്യങ്ങളുള്ളതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് അതുകൊണ്ട് ഇന്ന് ഓഫാക്കി അങ്ങോട്ട് എടുത്തു. ഞാൻ ഒരു നാല് ദിവസത്തേക്ക് ഇനി മുതൽ ലീവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഗ്രാൻഡാക്കി വന്നിട്ട് ചിക്കൻ അങ്ങ് വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് സെറ്റാക്കി കഴിച്ചു. നല്ല ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ നമ്മുടെ സാലഡും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബാക്കി വിശേഷന്മാരെ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. അപ്പോൾ thanks for watching. Bye.